അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങൾ ഇതേവരെ ഹോം ടൂർ ചെയ്യാത്ത ഞങ്ങളുടെ സ്വന്തം വീടിൻ്റെ ഹോം ടൂറാണ്. നമ്മുടെ മൂന്നാറിൽ നമുക്കൊരു വീടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ഇതുവരെ ആ വീടും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനത്. പിന്നെ ഇതിന് ഞാൻ വന്നപ്പോൾ ഇവിടെ കിടന്ന രണ്ട് സാധനങ്ങൾ കേട്ടോ, വീട് ഏൽപ്പിച്ചിട്ട് പോയതാണ്. പേരെന്താ?
സതീഷണ്ണൻ, തമിഴണ്ണൻ ഇവരെല്ലാം.
ആ, സതീഷണ്ണൻ, തമിഴണ്ണൻ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് എന്തായാലും ഞാൻ ഉണ്ണിനോട് പറഞ്ഞു. മട്ടച്ചിക്ക് വല്ലതും പറയണ്ടോ?
ഇല്ലയോ?
മട്ടച്ചി വല്ലതും പറ പറ.
ചാടിക്കളിക്കണ കുഞ്ഞിപ്പുഴു.
Hello guys, welcome to Anamika Vishnu topic. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങൾ ഇതേവരെ ഹോം ടൂർ ചെയ്യാത്ത ഞങ്ങളുടെ സ്വന്തം വീടിൻ്റെ ഹോം ടൂറാണ്. നമ്മുടെ മൂന്നാറിൽ നമുക്കൊരു വീടുണ്ട്, നമ്മുടെ സ്വന്തം വീടാട്ടോ. അപ്പം നിങ്ങൾക്ക് ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ ഇതുവരെ ആ വീടും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനത്. ഇതാണ് നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള വഴി. ഇത് സിറ്റ് ഔട്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ സൈഡ്. ഗൈസ്, ഇവിടെ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ് ഇത്.
My God.
ഇവിടെ ഇത് രാവിലെയൊക്കെ ആകുമ്പോൾ ഭയങ്കര മഞ്ഞ് മൂടും, ഒരു വൈകുന്നേരം ഒക്കെ ആകുമ്പം കേട്ടോ.
കേൾക്കാം, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഉള്ളത്. മേളിൽ ടെറസൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ട സിറ്റ് ഔട്ടിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ടേബിൾ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നേരെ കയറുമ്പോൾ ഇവിടെ ഒരു ഹാളാണ്. ഇവിടെ സെറ്റിയും അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ രാത്രി കേട്ടോ വന്നത്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ വന്നപ്പോൾ ഇവിടെ കിടന്ന രണ്ട് സാധനങ്ങൾ കേട്ടോ, വീട് ഏൽപ്പിച്ചിട്ട് പോയതാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ആണോ?
ആണാണ്.
നിന്നെ ഞങ്ങൾക്ക് ഈ റൂമിൽ നിന്ന് കിട്ടിയതാ. സർവാൻ ഒരു ചായ ഇടൂ.
അപ്പം ഒരു സെറ്റ് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഒരു TV, wifi കണക്ഷനും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ TV, ഇതേപോലെ പാട്ട് കേൾക്കാനുള്ള സ്പീക്കർ, ഇവിടെ ഒരു കണ്ണാടിയുണ്ട് കേട്ടോ. പിന്നെ ഇത് റൂമാണ് കേട്ടോ. ഇതിൻ്റെ കീ ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ ആ ബൈക്ക് വെളിയിരിക്കുന്നെന്ന് പറഞ്ഞില്ലേ, ആ അണ്ണൻ്റെ ഇരിക്കുവാ ഇതിൻ്റെ കീ. പിന്നെ ദാണ്ട് ഇത് കിച്ചൺ. ഇവിടെ ഗ്യാസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട്, ഹീറ്റർ ഉണ്ട് കേട്ടോ. തണുപ്പാണ് ഇവിടെ, ഭയങ്കര തണുപ്പാണ് വെള്ളത്തിനൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഹീറ്റർ ഉണ്ട്, അതുകൊണ്ട് ചൂടുവെള്ളം കിട്ടും. ഇതൊക്കെ ഞങ്ങൾ വന്നിട്ട് കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റൊക്കെയാണ്, അതെല്ലാം ഇനി എടുത്ത് മാറ്റണം. പിന്നെ ഗൈസ്, ഇതാണ് വേറൊരു ബെഡ്റൂം. ഇതാണ് വേറൊരു ബെഡ്റൂം വരുന്നത്.
ഇതേപോലെ തന്നെയാണ് നമ്മുടെ അപ്പുറത്തെ റൂമും കേട്ടോ. അതിൻ്റെ അകത്ത് ബാത്റൂമുണ്ട്. ഇവിടെ നമുക്ക് പുറത്തെ ഈ റൂമിൻ്റെ ബാത്റൂം പുറത്താണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഉണ്ടോ ഇങ്ങനത്തെ മോഡൽ അടുക്കള കേട്ടോ. ഇത് രണ്ട് ഇതായിട്ട് തുറക്കാൻ പറ്റും കണ്ടോ. പണ്ടൊക്കെ ഉള്ള വീട്ടിലുണ്ട്, ഇപ്പോഴും ഏകദേശം അത്യാവശ്യം വീട്ടിലൊക്കെ ഉണ്ട്. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കണ്ടോ, നമ്മൾ അടുക്കള വശത്ത് നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുമ്പോൾ ഇതാട്ടോ. അടുക്കള വശത്ത് നോക്കുമ്പോൾ ഉള്ള വ്യൂ അടിപൊളിയല്ലേ. പിന്നെ നമുക്കിവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ മൂന്നാറിലെ വീടിൻ്റെ വിശേഷം.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
ആർക്കുള്ള വീടിന്റെ?
നമ്മുടെ മൂന്നാറിൻ്റെ വീട് ഗൈസ്, നമ്മളെ മൂന്നാറിലെ വീടെന്ന് ഞാൻ പറയാൻ വേറൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെയും ഇതേപോലെ നമ്മൾ മൂന്നാറിൽ വന്നപ്പോൾ ഉള്ളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നമുക്കുള്ള വീടെന്നാ പറഞ്ഞേ.
അത് തമിഴരസനുള്ള വീട്.
അണ്ണ എന്തോ പറഞ്ഞേ, നമുക്കുള്ള വീടാന്നല്ലേ പറഞ്ഞേ?
ആ, തമിഴരസൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചേട്ടനെ പോലെ.
ആ,
ഉണ്ണിമോളെ മുട്ടയടിക്കാൻ വന്നപ്പോൾ ചുമ്മാ ഒന്ന് വിളിച്ച് റൂമും വല്ലതും ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ പറയും നമ്മുടെ വീടുണ്ട്.
പക്ഷേ നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് റൂമില്ലെന്ന് അണ്ണ ഇതേവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ വാ, നിങ്ങൾ വാ, ബാക്കി വന്നിട്ട് നോക്കാമെന്ന് പറയും. അപ്പം വിശ്വസിച്ച് ഫാമിലി ആയിട്ട് കപ്പിൾസായിട്ട് ബേബിയും വൈഫൊക്കെ ആയിട്ട് വിശ്വസിച്ച് വന്ന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്.
അതെ, മൊട്ടച്ചി വീട്.
ഇത് അണ്ണൻ പറഞ്ഞത് സ്വന്തം വീട് പോലെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയണ്ണൻ ഇങ്ങോട്ട് വരും, ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോൾ ഇപ്പം 3 വട്ടമായി.
ഇപ്പൊ എത്ര വട്ടം വന്നു? മൂന്നോട്ടം.
നമ്മളിപ്പോൾ 3 വട്ടം വന്നു. ഞാൻ 3 വട്ടം വന്നു, ഉണ്ണിയണ്ണൻ 5-6 വട്ടം വന്നല്ലേ?
ഞാൻ ഒത്തിരി വട്ടം വന്നിട്ടുണ്ട്.
ആ, ഞാൻ 3 വട്ടമായി വന്നിട്ട്. ഞാനും എൻ്റെ മൊട്ടച്ചിയും 3 വട്ടമായി വന്നിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ സെൽവണ്ണൻ ഞാനേ എപ്പോഴും സെൽവേണ്ണൻ സെൽവേണ്ണൻ എന്നാണ് പറയുന്നത്, തമിഴണ്ണൻ.
സെൽവാണ്ണ പോലെ തമിഴണ്ണൻ,
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഫുഡിനെ പറ്റി പേടിക്കേ വേണ്ട.
തമിഴരസൻ,
ചിക്കൻ റൈസ്, നൂഡിൽസ്, ചപ്പാത്തി, ചോറ് വേണമെങ്കിൽ ചോറും ചിക്കൻ കറി ഇതെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി, തമിഴണ്ണൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരും.
നല്ല വീട്ടിൽ ഉണ്ടാക്കുന്ന
തമിഴണ്ണൻ മാത്രമല്ല, മറ്റണ്ണൻ്റെ പേരെന്താ?
നല്ല സൂപ്പർ ടേസ്റ്റ്. സതീഷണ്ണൻ, തമിഴണ്ണൻ, ഇവരെല്ലാം.
ആ, സതീഷണ്ണൻ, തമിഴണ്ണൻ. അപ്പം ഞങ്ങൾക്കിവിടെ ഒരു ഫാമിലി ഉണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് എന്തായാലും ഞാൻ ഉണ്ണിനോട് പറഞ്ഞ് എനിക്കിവിടെ എത്രയും പെട്ടെന്നായാലും ഒരു ചെറിയ വീടാണെങ്കിൽ ചെറിയ വീട് വേണമെന്ന്. അപ്പം നമ്മളിനി
നടക്കാത്ത സ്വപ്നമെന്ന് ഉണ്ണിമോള് പറയുവാ.
എന്തായാലും നമ്മളിവിടെ ഒരു ചെറിയ വീട് വെച്ചിരിക്കും ഉറപ്പാണ്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് സെറ്റിലാവും.
അതെ, അന്നേരം ആ വീടിനെ പാലുകാച്ചുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം
Tata, bye bye.
മിണ്ടായിരിക്കും. അപ്പം ഈ മൂന്നാറിലോട്ട് ട്രിപ്പ് വരുന്നവർക്ക് എല്ലാവർക്കും അണ്ണനെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് വിശ്വസിച്ച് നിൽക്കാൻ പറ്റിയതാ കേട്ടോ.
ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ അടിപൊളിയാണ്.
ഫുഡും കാര്യങ്ങളും എല്ലാം സൂപ്പറാ.
കാരണം ഇതുപോലൊരു വീട് നമ്മുടെ നാട്ടിൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടൊരു വീട്
അതോ നിങ്ങൾ വിചാരിക്കുക നമുക്ക് വലിയ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ ബഡ്ജറ്റിലാണ് നമുക്ക് കിട്ടുന്നത്.
ബഡ്ജറ്റാ.
ഇത് പ്രമോഷനൊന്നും അല്ല കേട്ടോ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വന്തം വീട് പോലെ. അതുകൊണ്ട് ഒരു സ്വന്തം വീട്, മൂന്നാറിലെ സ്വന്തം വീടിലെ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് സ്വന്തം വീടാണ്, കാരണം ഞങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെ കേട്ടോ താമസിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ വരും, തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോവും.
അപ്പം ഇതൊക്കെയാണ് വിശേഷം.
പളനിയിലോട്ട് എന്നെ വിളിച്ചോണ്ട് വന്നേ, കൊച്ചിന് മുട്ടയടിക്കണമെന്ന് പറഞ്ഞു.
പളനി ബസ് മൂന്നാർ വഴിയാ പോകുന്നതെന്ന് അറിഞ്ഞു. പിന്നെ ഞാൻ പറയും അണ്ണനെ വിളിക്ക്, അണ്ണനെ വിളിക്ക്, ചോദിക്ക് ചോദിക്ക്.
ആ
എന്നിട്ട് നേരെ ഞങ്ങൾ നിന്ന്, പക്ഷെ ഞങ്ങൾ ഇന്ന് പോവും, തിരിച്ചു പോവും.
അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
Bye from
AnamikaVishnu topics. അപ്പൊ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
ആ ലൈക്കും കൂടി അടിച്ച്. അയ്യോ, ഇതൊന്നും ചെയ്യണ്ട ഗൈസ്, പൊക്കോളെ.
മട്ടച്ചിക്ക് വല്ലതും പറയണ്ടോ?
ഇല്ലയോ,
മട്ടച്ചി വല്ലതും പറ, പറ.
ചാടിക്കളിക്കണ കുഞ്ഞിപ്പുഴു. Hi subscribers.
അവക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ സംസാരിക്കാറായിട്ടില്ലല്ലോ. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. ടാറ്റാ.